വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളി യൂണിയൻ C I T U കോപ്പോൾ വടകര യൂണിറ്റിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം വത്സരാജ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഉഭയകക്ഷി ചർച്ച പ്രകാരം എടുത്ത തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുക, തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, വെട്ടിക്കുറച്ച ബോണസ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Head Load and General Workers Union Vadakara area committee നേതൃത്വത്തിൽ കോപ്പോൾ വടകര ബ്രാഞ്ചിലേക്ക് മാർച്ച് നടത്തി. K M S R A സംസ്ഥാന കമ്മിറ്റി അംഗം വത്സരാജ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ കെ രമേശൻ അധ്യക്ഷം വഹിച്ചു. ഏരിയ സെക്രട്ടറി എൻ സുരേഷ് സ്വാഗതം പറഞ്ഞു. കെ മനോജ് നന്ദി രേഖപ്പെടുത്തി.
ആ രീതിയിലേക്ക് തൊഴിലാളികളെ അവരുടെ ആകെ തന്നെ പ്രശ്നങ്ങളെ മുഴുവൻ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന പുതിയ സമീപനമാണ് ഈ തൊഴിൽ മേഖലയിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ മാനേജ്മെന്റ് വന്നപ്പോ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ പുതിയ മാനേജ്മെന്റ് തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് ഉഭയകക്ഷി ബന്ധം നിലനിർത്തിക്കൊണ്ട് ഈ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തും എന്ന് അന്നത്തെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നതാണ്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക എന്ന് മാത്രമല്ല അവർ ചെയ്തിരിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾക്ക് വേദന. ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം പോലും എടുത്തു കളയത്തക്ക രീതിയിലേക്ക് ഈ മാനേജ്മെന്റ് മാറുമ്പോ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കണോ?